ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചൂട് വർദ്ധിച്ചത് കാരണം കാശ്മീരിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹം കൂടി വരുന്നു. നിലവിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തണുപ്പുള്ള നഗരങ്ങളിലൊന്നാണ് ശ്രീനഗർ. ഈ തണുപ്പ് ആസ്വദിക്കാനും ദാൽ തടാകത്തിലെ ഹൗസ് ബോട്ട് യാത്രയ്ക്കുമായി പതിനായിരങ്ങളാണ് ശ്രീനഗറിലേക്ക് ഓരോ ദിവസവും എത്തുന്നത്. സഞ്ചാരികൾക്ക് ഹൗസ് ബോട്ടുകളും ഷിക്കാരകളും നേരത്തെ ബുക്ക് ചെയ്യാനുള്ള അവസരം ശ്രീനഗർ ഹൗസ് ബോട്ട് അസോസിയേഷൻ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്തവർക്കാണ് ഇപ്പോൾ അവസരം ലഭിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ദാൽ തടാകം ശ്രീനഗറിന്റെ കിരീടത്തിലെ രത്നമെന്നാണ് അറിയപ്പെടുന്നത്. ഫ്ലോട്ടിംഗ് മാർക്കറ്റുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനു പുറമെ ഒഴുകുന്ന പൂന്തോട്ടങ്ങളും ഒഴുകുന്ന പോസ്റ്റ് ഓഫീസുമെല്ലാം ഈ തടാകത്തിലുണ്ട്. ഇരുപത്തി ആറ് ചതുരശ്ര കിലോമീറ്ററാണ് തടാകത്തിന്റെ വ്യാപ്തി. ദാൽ തടാകത്തിന്റെ കരയിലാണ് ഇന്ദിരാഗാന്ധി ടുലിപ്പ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ദാൽ തടാകം ഐസ് മൂടി കിടക്കുന്നതിനാൽ ശിക്കാര യാത്രകൾ നടക്കാറില്ല. മഞ്ഞുമൂടിയ പർവ്വതങ്ങളും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും സ്ഫടികം പോലെ തെളിഞ്ഞ തടാകങ്ങളും നിറഞ്ഞ കാശ്മീർ ഭൂമിയിലെ സ്വർഗം എന്നാണ് അറിയപ്പെടുന്നത്.